Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu അടക്കാക്കുണ്ട് ക്രസന്റ് higher secondary സ്കൂളിൽ N S S, J R C, scout and guides എന്നിവയുടെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തുന്നത്. രക്തദാനം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ N S S, scout, J R C തുടങ്ങിയ യൂണിറ്റുകൾ സംയോജിച്ച് നടക്കുന്ന ഒരു പദ്ധതിയാകുന്നു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്. അത് നമ്മൾ ഇന്നിവിടെ ഗ- നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയുമായി സംയോജിച്ച് നടത്തുകയാണ്. അതിൻ്റെ ഇതിൻ്റെ ഈ ല- ക്യാമ്പിന്റെ ലക്ഷ്യം തന്നെ നമ്മുടെ പുതുതലമുറയ്ക്ക് പ്രചോദനമായിക്കൊണ്ട് ആ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ട് നട ആ, എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരിപാടി ഇവിടെ നടത്തുന്നത്.
N S S coordinator K Deepa, scout master T H Pradeep, J R C coordinator Sajeer Ahmed, P T A president C K Abdul Gafoor എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.